ഉണ്ടെന്ന് തന്നെ നമുക്ക് തോന്നും. അതുപോലെയാണ് ആ ഒരു അത്രയും അത്രയും വലിപ്പത്തിൽ നമ്മൾ അത്രയും വലുതായ ഒരു ഭഗവാന്റെ വിഗ്രഹം നമ്മളെങ്ങും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ആ ഒരു അനന്തശായിയായി കിടക്കുന്ന ഭഗവാൻ നമ്മൾ ഞാൻ ചിത്രങ്ങളിലേ കണ്ടിട്ടുള്ളൂ. പക്ഷെ അപ്പോൾ ഇവിടെ നേരിട്ട് കാണാൻ പറ്റിയപ്പോൾ ഞങ്ങളിന്ന് ഡിസ്കസ് ചെയ്യായിരുന്നു, ഞാനും കണ്ണനും കീബോർഡ് വായിക്കുന്ന കണ്ണനും. അപ്പോൾ അത് കാണുമ്പോൾ നമുക്കൊരു ഒരു വിഷ്വലൈസേഷൻ, ഒരു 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 ഫിലിമിൻ്റെ ഒരു പാട്ട് ആദ്യമേ മൈൻഡിലേക്ക് വന്നു. അപ്പോൾ ഞങ്ങളിപ്പോൾ പുറകിൽ നിങ്ങൾ സംസാരിച്ചുകൊണ്ടിരുന്നത് നമുക്കിന്നത് പാടിയാലോ, ഞങ്ങൾ പാടിയിട്ടില്ല, ഇന്നേ വരെ പാടിയിട്ടില്ല. അപ്പോൾ അത് പാടുവാണെങ്കിൽ എങ്ങനെയാവുമെന്ന് അറിയില്ല. പക്ഷെ ഭഗവാനെ കണ്ടപ്പോൾ അതൊന്ന് പാടണം തോന്നി. അപ്പോൾ പെട്ടെന്ന് വരികളൊക്കെ എഴുതി ജസ്റ്റ് ഞങ്ങൾ വെച്ചിട്ടുണ്ട്. തെറ്റുവാണെങ്കിൽ ക്ഷമിക്കുക, പക്ഷെ ഒന്ന് പാടാൻ ശ്രമിക്കുകയാണ്.
இல்லை என்று சொன்ன பின்பும் இன்றியமையாது தொல்லை தந்த போதும் எங்கள் இல்லை மாறாது. இல்லை என்று சொன்ன பின்பும் இன்றியமையாது தொல்லை தந்த போதும் எங்கள் இல்லை மாறாது. வீரசங்கர்கள் முன்னால் எங்கள் வீர வைணவம் தோற்காது. வந்த சொல்லுக்கு அஞ்சி என்றும் மேற்கில் சூரியன் உதிக்காது. ராஜலட்சுமி நாயகன் ஸ்ரீனிவாசன் தான், ஸ்ரீனிவாசன் சேர்ந்த விஷ்ணுதாசன் தான். நாட்டில் உண்டு ஆயிரம் ராஜராஜதான், ராஜனுக்கு ராஜன் இந்த ரங்கராஜன் தான். கல்லை மட்டும் கண்டால் கடவுள் தெரியாது, கடவுள் மட்டும் கண்டால் கல்லை தெரியாது. கல்லை மட்டும் கண்டால் கடவுள் தெரியாது, கடவுள் மட்டும் கண்டால் கல்லை தெரியாது. ராஜலட்சுமி நாயகன் ஸ்ரீனிவாசன் தான், ஸ்ரீனிவாசன் சேர்ந்த விஷ்ணுதாசன் தான். ராஜலட்சுமி நாயகன் ஸ்ரீனிவாசன் தான், ஸ்ரீனிவாசன் சேர்ந்த விஷ்ணுதாசன் தான்.
ഈ ഒരു പിക്ചറാണ് മനസ്സിലേക്ക് വന്നത് നമ്മൾ ആ ഒരു ആ ഭഗവാനെ കണ്ടപ്പോഴത്തേനും. അപ്പൊ അത് ഇന്ന് പാടണമെന്ന് വിചാരിച്ചു. പ്രാക്ടീസ് ചെയ്തൊന്നുമില്ല, ശരിയായോന്നും അറിയത്തില്ല. പക്ഷെ എന്താണ് ഞങ്ങൾ പാടി.